ഇപ്പൊ നമ്മൾ അടുത്ത് കണ്ടൊരു സംഭവം, ഈ SDPIയുടെ ഒരു നേതാവ് മുപ്പരുടെ വീട്ടിലൊരു ED raid നടന്നു, സാമ്പത്തിക തിരിമറി എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ആ ഒരു വ്യക്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലും ആക്കി, ജയിലിൽ കിടക്കാണ് മൂപ്പര്. ആ ഒരു സംഗതിനെ കുറിച്ചിട്ട് SDPIയുടെ ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ അത് ഏതോ പഴയൊരു കേസാണ്, അത് തീർന്ന കേസാണ്. ആ തീർന്ന കേസ് വീണ്ടും കുത്തിപ്പൊക്കി എടുത്തുകൊണ്ട് മോദി അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം, അതായത് അവർക്ക് ഇഷ്ടമില്ലാത്തവരിനൊക്കെ ബുദ്ധിമുട്ടിക്കാനാണല്ലോ ഈ ED എന്നൊക്കെ പറഞ്ഞ സാധനം ഇവർ ഉപയോഗിക്കുന്നത്. ED എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, RSS Sanghi ഭീകരന്മാർ തന്നെ അതിന്റെ അർത്ഥം. അപ്പൊ അവരെ ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉപയോഗിച്ചിട്ട് പ്രതിയോഗികളെ മോദിക്കും അമിത്ഷാക്കും ഇഷ്ടപ്പെടാത്ത എല്ലാവരെയും ജയിലിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ കേരളത്തിൽ മാത്രമല്ല, ഈ പിന്നെ ഇന്ത്യയിൽ എല്ലായിടത്തും അത് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് ചെയ്തിട്ടാണ് കോൺഗ്രസിലത്തെ ഒരുപാട് ആൾക്കാരനെ ഇവര് BJPയിലേക്ക് എത്തിച്ചത് തന്നെ, ചാടിച്ചത് തന്നെ. കാരണം രക്ഷ കിട്ടണോ, BJPയിൽ ചേർന്നാൽ പിന്നെ ഒരു അന്വേഷണം ഉണ്ടാവില്ല. BJPയിൽ ചേർന്നിട്ടില്ലേ ഉടനെ തന്നെ എല്ലാത്തരം അന്വേഷണം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു മാരകായുധം മാത്രമാണ് ED എന്ന് പറയുന്നത്. ED ആയാലും NI ആയാലും CBI ആയാലും ഒക്കെ തന്നെ ഈ അമിത്ഷായുടെയും മോദിയുടെയും കയ്യിലിരിക്കുന്ന ഒരു മാരക ആയുധം മാത്രമാണ് എല്ലാവരും ഭയപ്പെടുത്താനുള്ളത്. അപ്പൊ ആ ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഒരുപാട് ആൾക്കാരനെ, എന്തിന് പിണറായി വിജയനെ വരെ ഒതുക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പിണറായി വിജയന് പോലും ഈ സംഘികൾക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കാതിരിക്കുന്നത്. ഇപ്പോ കേരളത്തിൽ ഒരു ടെക്സ്റ്റൈലിൽ ഒരു റെയ്ഡ് നടന്ന്, അങ്ങനെ റെയ്ഡ് നടത്തിയപ്പോൾ അതിൽ വലിയൊരു തുക പിടിച്ചെടുത്തിരിക്കുകയാണ്, കള്ളപ്പണം. അത് ആ വാർത്ത നമുക്ക് ആദ്യം കേൾക്കുക.
എറണാകുളം ബ്രോഡ്വേയിലെ തുണി വ്യാപാര സ്ഥാപനമായ രാജധാനിയിൽ നിന്നും 6.75 കോടി രൂപ പിടിച്ചെടുത്ത ദൃശ്യങ്ങൾ 24-ന്. അമ്പോ. സ്റ്റേറ്റ് GST ഉദ്യോഗസ്ഥരാണ് പണം പിടികൂടിയത്. ഉടമയെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഉന്നത ഇടപെടൽ നടന്നിട്ടുണ്ടെന്നാണ് ആക്ഷേപം. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
എറണാകുളത്തെ മൊത്ത തുണി വ്യാപാര സ്ഥാപനമാണ് രാജധാനി. അത് ബ്രോഡ്വേയിൽ വലിയ രണ്ടും മൂന്നും കടകളുള്ള സ്ഥാപനമാണ്. അവിടെയാണ് ഈ കണക്കിൽപ്പെടാത്ത പണം സ്റ്റേറ്റ് GSTയുടെ ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയത്. ഇത്രയും പണം, പ്രത്യേകിച്ച് 5 കോടി രൂപയ്ക്ക് മുകളിൽ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തി കഴിഞ്ഞാൽ അത് ആ സ്ഥാപനത്തിന്റെ ലൈസൻസിയെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അതാണ് നിയമം. പക്ഷെ ഇവിടെ സ്ഥിതി വ്യത്യസ്തമാണ്. ഈ സംഭവം ഉണ്ടായി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ പണം പിടികൂടിയിട്ടും ഈ ഉടമയെ അറസ്റ്റ് ചെയ്യുകയോ അതിന്റെ അടുത്ത നടപടികളിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല. ഇതിലാണ് വലിയ പരാതികൾ ഉയരുന്നത്. ചെറിയ കേസുകളിൽ പോലും GST വകുപ്പ് ആളുകളെ പിഴ ഈടാക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇത്രയധികം, ഏകദേശം 6 കോടി 75 ലക്ഷം രൂപയുടെ നോട്ടുകളാണ് ആ കാണുന്നത്. അത്ര വലിയൊരു കേസിൽ ഉടമയെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നത് ഉന്നതതല ബന്ധങ്ങളാണ് സഹായിച്ചിരിക്കുന്നതെന്ന ആരോപണം ഉയർന്നത്. ഏതായാലും ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആദ്യമായി പുറത്തു വരുന്നത്.
എറണാകുളത്തെ ഒരു വലിയ ടെക്സ്റ്റൈൽസ്, ആ ടെക്സ്റ്റൈൽ ഉടമയുടെ വീട്ടിൽ നിന്ന് 6 കോടി കള്ളപ്പണം കണ്ടെത്തിയിരിക്കുകയാണ്. അതും ഈ റെയ്ഡ് നടത്തിയതാരാണ്? മോദിയുടെ ED ആണോ? അല്ല, സംസ്ഥാനത്തെ GST ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഈ ഒരു റെയ്ഡ് വന്നത്. അപ്പൊ ഇത്രയും തുക പിടിച്ചു. ഇത്രയും തുക പിടിച്ചു കഴിഞ്ഞാൽ നിയമപരമായിട്ട് ആ ഉടമനെ പിടിച്ച് ജയിലിലിടണം. അത് നടന്നില്ല. കാരണം എന്താണ്? അയാൾ BJP കാരനാണ്. BJP കാരനാണെന്ന് മാത്രമല്ല, അയാൾക്ക് ഈ BJPയുടെ വലിയ വലിയ നേതാക്കന്മാരൊക്കെ ഭയങ്കര പിടിപാടുമുണ്ട്. അല്ലാതെ വെറും ഒരു അംഗമൊന്നല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ ഒരു കേസും ഇല്ല, അന്വേഷണമില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കേന്ദ്രത്തിൽ നിന്ന് ED ഓടി വരും. ഇപ്പൊ ഈ SDPIയുടെ നേതാവിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നാണ് ഓടി വന്നത്, റെയ്ഡ് നടത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു പ്രശ്നമില്ല. അപ്പൊ അതാണ് BJP-ക്കാരനായിരുന്നാലുള്ള വ്യത്യാസം, BJP-ക്കാരൻ അല്ലെങ്കിലുള്ള വ്യത്യാസം അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വർഗീയതയുടെ കാര്യം പിന്നെ പ്രത്യേകം പറയും വേണ്ട, മുസ്ലിങ്ങൾക്കെതിരെ പെട്ടെന്ന് തന്നെ റെയ്ഡൊക്കെ വരും. അപ്പൊ ഇതിപ്പോ BJP-ക്കാരനായത് കാരണം അവിടെ കേസും ഇല്ല, മറ്റ് തുടർ അന്വേഷണം പോലും ഇല്ല, തിരിഞ്ഞു നോക്കാൻ ആളില്ല. ഇതാണ് സത്യത്തിൽ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത്. അതേസമയം ഈ ഒരു വാർത്ത നിങ്ങൾ കണ്ടോക്കിയേ, എന്താണ്? അതായത് K സുരേന്ദ്രന്റെ ഹവാല ഇടപാട്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് 400 കോടിയോളം രൂപ ഹവാല ഇടപാട് നടത്തിയ കേസ്, ആ കേസിൽ ഒരു അന്വേഷണവും ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ ഓടിയെത്തുന്ന ED, ഈ K Surendran BJP കാരനാണല്ലോ, പിന്നെ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിപ്പോ ഈ ED എന്ന് പറയുന്നത് BJP ആണ്, BJPയുടെ പാർട്ടി ശാഖയാണ് ഈ ED. അപ്പൊ അതുകൊണ്ട് തന്നെ BJP കാരനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇന്ത്യയിൽ ഒട്ടുക്കും തന്നെ നിങ്ങൾ പരിശോധിച്ചാൽ BJP കാരനെ ഒഴിവാക്കി ഒഴിവാക്കിയിട്ടാണ് അവരിങ്ങനെ പരിശോധിക്കുക. കോൺഗ്രസ് പാർട്ടി, മുസ്ലിങ്ങളുടെ വല്ല സംഘടന, അത് ഇങ്ങനെ ഇങ്ങനെ അവരെ മാത്രം അന്വേഷിക്കും, BJP കാരനൊക്കെ വെറുതെ വിടും. അപ്പൊ അതേപോലെ തന്നെ ഇപ്പോ കേരളത്തിൽ വന്നിട്ട് ഈ ഒരു K സുരേന്ദ്രന്റെ ഹവാല ഇടപാട്, അതിൽ ഈ വാർത്ത പറയുന്നത് പഴി പോലീസിന് കൊടകര കുഴൽപ്പണ കേസിൽ ഉരുണ്ട് കളിച്ച് ED. കണ്ടില്ലേ? അപ്പൊ ED പറഞ്ഞ BJP പാർട്ടിക്ക് ഉരുണ്ട് കളിക്കാനും അറിയും. കുഴൽപ്പണത്തിന്റെ ഉറവിടം അന്വേഷിക്കേണ്ടത് ആദായ നികുതി വകുപ്പെന്നും വിശദീകരണം. എന്നുവെച്ചാൽ ഞങ്ങൾ അന്വേഷിക്കൂല എന്ന് ED വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അങ്ങനത്തെ സ്ഥാനത്ത് എന്തിനാണ് കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ട് ഈ SDPIക്കാരന്റെ വീട്ടില്, അതുപോലെ തന്നെ PFIക്കാരുടെ വീട്ടില് മുമ്പൊക്കെ നല്ല റെയ്ഡ് നടത്തിയത്, എന്തിനാണ് അത് നടത്തിയത്? ആ BJPക്കാരിലേക്ക് വരുമ്പോ ഇന്ത്യൻ ഭരണഘടനയില്ല, ജനാധിപത്യം ഒന്നുമില്ല, തോന്നിവാസം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് ഒരു പ്രേക്ഷകൻ പറയാണ്, 2000 രൂപ ഗൂഗിൾ പേ വഴി ലഭിച്ചതിനാണ് സിദ്ദിഖ് കാപ്പൻ 2.5 കൊല്ലം ജയിലിൽ കിടന്നത്. എത്രയാണ്? 2000 രൂപ. ഇവിടെ 6 കോടി. UP സർക്കാരിനെ അട്ടിമറിക്കാൻ 2000 രൂപ മതിത്രേ. എന്ത് മനോഹരമായ ഭാരതീയ ആചാരങ്ങൾ എന്ന് പറയാണ്. അപ്പൊ ഈ 2000 രൂപ പിന്നെ കൈപ്പറ്റിയത് എന്തിനാ അറിയോ? UP സർക്കാരിനെ അട്ടിമറിക്കാനാണെന്നൊക്കെ പറഞ്ഞാണ് മൂപ്പരെ 2.5 കൊല്ലം ജയിലിട്ടത്. അതേസമയം ഇപ്പുറത്ത് BJPക്കാർ എന്ത് ചെയ്താലും, ഇതിപ്പോ കുഴൽപ്പണല്ലേ, ബോംബ് പൊട്ടിച്ചാൽ വരെ, ആൾക്കാരെ കൊന്നാൽ വരെ, വർഗീയ പ്രസംഗങ്ങൾ പബ്ലിക്കായി നടത്തി ആളുകളെ കൊല്ലാൻ ആഹ്വാനം ചെയ്താൽ വരെ ഒരു കേസും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് ഈ വോട്ടിംഗ് മെഷീൻ എത്രയും പെട്ടെന്ന് മാറ്റി, തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ മാറ്റി, നിഷ്പക്ഷമായ ആൾക്കാരനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എടുത്തതിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ ഈ ഭീകരന്മാരനെ, ഈ വർഗീയ വിഷങ്ങളൊക്കെ തന്നെ പുറത്താക്കാൻ സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർ കാലാകാലം ഭരിക്കും, എന്നിട്ട് ഇന്ത്യ മുടിപ്പിക്കും, ഇപ്പൊ മുടിപ്പിക്കുന്നത് പോലെ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.